കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ കണ്ടെത്തി പരിഹാരമാർഗം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് പറയാം എന്ന പേരിൽ ജില്ലാതല ശില്പശാല സംഘടിപ്പിച്ചത്. ആലപ്പുഴ കൊമ്മാടി അഞ്ജലി കൺവെൻഷൻ സെന്ററിൽ നടന്ന ശില്പശാല ജില്ലാ പോലീസ് മേധാവി M B Mohanachandran I P S ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ പി ധനീഷ്, ജില്ലാ secretary Biju C R, vice president G Jayanthri, സംസ്ഥാന secretary C R Biju, additional S P Jilson Mathew, Biju V Nair, Vinu K P, Anju N, Hashir എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സംസ്ഥാന കമ്മിറ്റി അംഗം പ്രേംജി കെ നായർ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് റെജിമോൾ, സംസ്ഥാന നിർവാഹക സമിതി അംഗം P K Anilkumar, Dhaneesh K P എന്നിവരുടെ നേതൃത്വത്തിലാണ് ശില്പശാല നടന്നത്.
No one is indispensable, അല്ലേ? ഒഴിച്ചുകൂടാതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ഈ ജില്ലയിൽ പല ഉദ്യോഗസ്ഥരും ഒരുപക്ഷെ ജില്ലാ പോലീസ് മേധാവികളായിട്ടുണ്ടാവും. ആര് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഈ പറഞ്ഞിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചറും ഈ സൗകര്യങ്ങളും കൂടി ജില്ല ഇതേ രീതിയിൽ നന്നായി തന്നെ പോകും. പിന്നെ അതേമാതിരി പോലീസ് സ്റ്റേഷൻ ലെവലിൽ ചിലപ്പോൾ പറയും, ആ ഒരു സി ഐ അവിടുന്ന് മാറ്റിയ വലിയ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഡി വൈ എസ് പിയുടെ റൈറ്ററെ മാറ്റിയത് വലിയ പ്രശ്നമാണ് പറയും. അതൊക്കെ വെറും തോന്നലാണ്. അവിടെ കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും ആ ജോലി, എല്ലാവരും ഈ ജോലിക്ക് എല്ലാ പോസ്റ്റും എല്ലാവരും ഫിറ്റാണ്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എന്താണ്? മനോഭാവം, ആറ്റിറ്റ്യൂഡ് മാത്രം. ആ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രം. എത്ര ഭാഗ്യവാനാണ്! ഇപ്പോൾ ഞാനൊക്കെ ഇരിക്കുമ്പോൾ ആളുകൾ എന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന പല ആളുകളുടെയും ക്വാളിഫിക്കേഷൻ കാണും. പി ജി ഇല്ലാത്തവരാരുമില്ല. പുതിയതായിട്ട് വരുന്ന എല്ലാ പയ്യന്മാരും നമ്മുടെ civil police officers, whether it is male or female, highly educated. കാര്യങ്ങൾ പറയാൻ നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ.